നമസ്കാരം. Thiruvambadi K S E B വിഷയമുണ്ടല്ലോ, അവിടെ അബ്ദുറസാഖ് എന്ന ആ ഒരു വൃദ്ധന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ കട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ മന്ത്രിയും അതുപോലെ കെ എസ് ഇ ബിന്റെ ചെയർമാനും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ഒക്കെ ആകെ നാണം കെട്ടേക്കാണ്. കഴിഞ്ഞ ദിവസം അവരുടെ കണക്ഷൻ തിരികെ കൊടുക്കാൻ ചെല്ലുമ്പോൾ നാട്ടുകാർ കൂവി തോൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കൂവി തോൽപ്പിച്ചതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി അവർ ചെയ്തതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വിശദീകരണ യോഗമൊക്കെ വെക്കുന്നുണ്ട് അത്രേ. എന്തിനാണ് വിശദീകരണ യോഗം വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ശരിക്ക് വിശദീകരണ യോഗം വെക്കേണ്ടത് ഈ അബ്ദുറസാഖിന്റെ കുടുംബക്കാരാണ്. മാപ്പ് പറയേണ്ടത് കെ എസ് ഇ ബി ആണ്. ഇത് തുടക്കം മുതൽ നാടകമാണ്. ഈ അജ്മൽ എന്ന ആ ചെറുപ്പക്കാരൻ, അവന്റെ സഹോദരനും കൂടി വീട്ടിലെന്തോ കശപശ ഉണ്ടാകുന്നു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുമായിട്ട്. അത് മിക്കവാറും കണക്ഷൻ കൊടുക്കാൻ വൈകിയപ്പോഴോ മറ്റോ ആയിരിക്കും. കാരണം ആദ്യത്തെ തവണ കണക്ഷൻ കട്ട് ചെയ്യുന്ന സമയത്ത് റസാഖിന്റെ ഭാര്യ, അതായത് ഈ അജ്മലിന്റെ ഉമ്മാനെ, മാതാവിനെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്തിരുന്നു, തള്ളിയിട്ടിരുന്നു എന്ന് ഒന്നുണ്ട്. അവർക്ക് പരിക്കും പറ്റി. സ്വാഭാവികമായും പിന്നീട് കണക്ഷൻ ബില്ല് അടച്ചതിന് ശേഷം റീകണക്ട് ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതവർ ചോദിക്കും. അങ്ങനെ എന്തോ ഒരു തർക്കം കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതിന് അതവിടെ കഴിഞ്ഞു. പിന്നീട് ഇനി ഒരു പക്ഷേ ഈ മാതാവ് കൊണ്ടുവന്ന് കേസ് കൊടുക്കൂ എന്ന് വിചാരിച്ചിട്ടാവണം കെ എസ് ഇ ബിക്കാര് ഈ പയ്യന്മാരെ പേരിൽ കേസ് കൊടുത്തത്. അത് ചോദിക്കാൻ ചെന്നപ്പോഴാണ് അവിടെ വലിയ വിഷയമുണ്ടായതും പിന്നീടാണ് ഈ കറണ്ട് കട്ടൊക്കെ ഉണ്ടായത്. ഇപ്പോൾ ഈ മക്കള് ചെയ്തു, എന്തായാലും തെറ്റ് ചെയ്തു തന്നെ കരുതുക. അതിന് മാതാപിതാക്കളുടെ കണക്ഷൻ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കസേരയിൽ ഇരിക്കാൻ പറ്റുമോ? veena vijayan കഴിഞ്ഞ കുറെ കാലമായിട്ട് എക്സാലോജിക്കും മാസപ്പടിയുമായിട്ട് ആകെ പ്രശ്നത്തിലാണ്. അന്ന് ആ പി വി താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പിണറായിക്ക് പറ്റില്ലായിരുന്നല്ലോ. പി വി താനല്ലെങ്കിലും ആണെങ്കിലും veena vijayan ഈ രീതിയിൽ masappadi വാങ്ങിയിട്ടുണ്ടെങ്കിൽ, എക്സാലോജിക്ക് കമ്പനി കൊണ്ട് masappadi വാങ്ങിയിട്ടുണ്ടെങ്കിൽ, മാത്യു കുഴൽനാടൻ പറഞ്ഞ, ഷോൺ ജോർജ് പറഞ്ഞ ആ masappadi വാങ്ങിയിട്ടുണ്ടെങ്കിൽ, സി എം ആർ എല്ലിന്റെ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പിണറായി വിജയനും പങ്കുണ്ടല്ലോ. പിണറായി വിജയനോട് ഇറങ്ങിപ്പോട്ടെ, പിണറായി വിജയന്റെ മകളാണല്ലോ അത്. അപ്പോൾ മക്കൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അത് രക്ഷിതാക്കൾക്ക് ബാധകമാണെന്നുണ്ടെങ്കിൽ അത് ആദ്യം ബാധകമാകുന്നത് സി പി എമ്മിന്റെ നേതാക്കൾക്കും സി പി എമ്മിന്റെ മന്ത്രിമാർക്കൊക്കെ അല്ലേ? അവർക്കാണല്ലോ ബാധകമാണ്ടത്. നമ്മൾ നേരത്തെ തന്നെ കണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ നവകേരള ധൂർത്ത് എന്ന ഒരു നവകേരള സർക്കിട്ട്, അതിലാണ് ശരിക്ക് സി പി എമ്മിന്റെയും പിണറായിയുടെയും തനി സ്വരൂപം നമ്മൾ കണ്ടത്.
ചെടിച്ചട്ടി കൊണ്ട്, ഹെൽമെറ്റ് കൊണ്ട്, ലാത്തി കൊണ്ട് ഒക്കെയാണ് ഡിവൈഎഫ്ഐക്കാരും അതേപോലെ എസ് എഫ് ഐക്കാരുമൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരെ നേരിട്ടിരുന്നത്. അതായത് രക്ഷാപ്രവർത്തനം എന്നാണ് അന്നും ഇന്നും മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ നാട്ടിൽ ഇതൊക്കെ നടന്നില്ലെങ്കിലുള്ള അതിശയം. ഇവിടെ K S E B department, electricity board സ്വന്തമായി നീതി നടപ്പാക്കാൻ പോവാ. നേരത്തെ പണ്ട് സി പി എം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾക്ക് പാർട്ടി കോടതികളുണ്ട്, പാർട്ടി അന്വേഷിക്കുന്ന സംവിധാന അന്വേഷണ സംവിധാനങ്ങളുണ്ട്, ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്ന്. ഇവിടെ അത് നടപ്പിലാക്കുകയാണെന്നാണ് തോന്നുന്നത്. കെ എസ് ഇ ബി അല്ലേ ഇത്തരത്തിലുള്ളൊരു വിഷയം വന്നപ്പോൾ കെ എസ് ഇ ബിന്റെ ചെയർമാൻ ഉടനെ ഉത്തരവിടുന്നു, അവർക്ക് കണക്ഷൻ വേണ്ട, കട്ട് ചെയ്തേക്ക് എന്ന്. പിന്നെ ആ ഉടനെ തന്നെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ചെന്ന് ആ കണക്ഷൻ കട്ട് ചെയ്യുന്നു. എന്നാൽ പിന്നീട് എല്ലാവർക്കും മനസ്സിലായി ഇത് പണി പാളുമെന്ന്, പണി കിട്ടുമെന്ന്. അപ്പൊ പിന്നെ അവർ തന്നെ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ മോശമല്ലേ, കൊച്ചായി പോകൂലേ. അങ്ങനെയാണ് പിന്നീട് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം നോക്കുന്നത്. അങ്ങനെ കളക്ടറെ കാൽ പിടിച്ചു. കളക്ടർ തഹസീൽദാരെ പറഞ്ഞു വിട്ടു. തഹസീൽദാർ ഒരു ഇണ്ടാസ് ഇട്ടും കൊണ്ടാ വന്നത്, മക്കള് ചെയ്തത് തെറ്റാണെന്നും അതിന് മാപ്പ് ചോദിക്കുന്നെന്നും ഇനി അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നും. എന്ന് പറഞ്ഞാൽ മക്കൾ ചെയ്തത് തെറ്റാണ് എന്ന്, അവരെ ജയിലിൽ പിടിച്ചോണ്ടിട്ടേക്കുന്നില്ലേ, അത് തെറ്റാണ് എന്ന് സമ്മതിച്ചു കൊടുക്കണം. എന്നാൽ ഇവിടെ നേരെ തിരിച്ചു ഒരു സംഭവമുണ്ട്. കെ എസ് ഇ ബിയിലെ ഓഫീസിലെ സാധനങ്ങൾ തല്ലിപ്പൊളിച്ചു എന്ന് പറയുന്ന അത് സംബന്ധിച്ചിട്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തന്നെയാണ് ആ തല്ലിപ്പൊളിച്ചത് എന്നാണ് ഇപ്പൊ വ്യക്തമാകുന്നത്. അത് സമ്മതിക്കണമെന്നാണ് തഹസീൽദാറിനെ കൊണ്ട് എഴുതി അവിടെ വെപ്പിച്ചത്. അത് സൗകര്യമില്ല എന്നാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ഒരു ഉപാധിയും പറ്റൂല, നിങ്ങൾ കട്ട് ചെയ്തതുപോലെ മര്യാദയ്ക്ക് കൊടുത്തിട്ട് പൊയ്ക്കോ, അത് അതാണ് അവന്റെ വിഷയം. ബാക്കിയുള്ള കേസുകളൊക്കെ കേസ് പോലെ. ഇവിടെ ഇപ്പൊ എന്താ പറ്റിയെന്നറിയാം? ആ മാതാവിനെ ഉന്തി തള്ളിയിട്ട് പരിക്കേൽപ്പിച്ചതിൽ കെ എസ് ഇ ബിക്കാരോട് അവർക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ലായിരുന്നു. ആ ദേഷ്യം അവർക്കുണ്ടായി. കാര്യം സ്വന്തം മക്കളെ അവർ ജയിലിനകത്താക്കി. അത് പോരാഞ്ഞിട്ട് അവിടെ ഓഫീസിലെ മുതലുകളെല്ലാം തച്ച് പൊട്ടിച്ചിട്ട് അതെല്ലാം കൂടി അവരുടെ വരടിക്ക് വെച്ചു കൊടുത്തു. ഇതൊക്കെ സംഭവിച്ചു. എന്നിട്ട് ആ കുറ്റങ്ങൾ സമ്മതിക്കാൻ വേണ്ടി സത്യവാങ്മൂലം കൊണ്ടങ്ങോട്ട് ചെന്നു. അപ്പോ അവരും വിചാരിച്ചു എന്നാ പിന്നെ കേസും കൊടുത്തേക്കാം. ഏതായാലും അവര് കേസ് കൊടുത്ത അങ്ങനെയാ. കെ എസ് ഇ ബിയിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാർ പ്രതികളാണ്. അതേപോലെ ഇനി ഈ കേസ് മാനനഷ്ടം വരും. ആ നാട്ടുകാരുടെ മുന്നിൽ അവർ നാറിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു കുടുംബമാണ്, ഒരു കച്ചവടം നടത്തിയൊക്കെ ജീവിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ഒരു കുടുംബമാണ്. പിന്നെ അതിലൊരു പാർട്ടി, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാര് ആയിട്ടുള്ള ആൾക്കാർ, ഒരു നേതാവ് ഉണ്ടായിപ്പോയി, നാട്ടിൽ കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരായിപ്പോയി. സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബിയിൽ ഏത് പാർട്ടിക്കാരാണ് കൂടുതലെന്ന് അറിയാലോ. അപ്പൊ അതിന്റെ കലിപ്പും കൂടെ അവർക്ക് തീർക്കാമെന്ന് വിചാരിച്ചതായിരിക്കും.
അപ്പോൾ ആ ഒരു കുടുംബത്തെ പരമാവധി അവർ നാറ്റിക്കാൻ ശ്രമിച്ചു. അവരെ ഗേറ്റിലൊക്കെ കൊണ്ടുവന്ന് ഇത് ഇങ്ങനെ കാണിച്ച സ്ഥാ ഒരു വീടാണ്, നിങ്ങൾ കറണ്ട് കട്ട് ചെയ്യണം എന്നാൽ ഈ ജപ്തി നോട്ടീസ് പതിക്കുന്നത് പോലെ ഒരു നോട്ടീസൊക്കെ കൊണ്ട് പതിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പതിച്ചു, മാനം കിട്ടും സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് അത് ചെയ്ത kseb ഉദ്യോഗസ്ഥർക്കെതിരെ ഇനിയിപ്പോൾ ഒരു മാനനഷ്ട കേസ് കൂടി വരണുണ്ട്. പിന്നെ അതും പോരാഞ്ഞിട്ട് ഇല്ലാത്തൊരു ഉത്തരവ് കോടതി, ആരെ കോടതിന്റെ പണി ksebന്റെ ചെയർമാനെ ഏൽപ്പിച്ചത്? നാളെ ഇനി പോലീസുകാർ വിചാരിക്കുകയാണ് നമുക്ക് കോടതി വേണ്ട, നമ്മളങ്ങ് തീരുമാനിക്കാന്ന് വെച്ചിട്ട് അങ്ങ് തീരുമാനിച്ചാലോ? കേസ് കൊടുക്കുന്നു. കേസ് കൊടുക്കുമ്പോൾ അവിടെ വിധി അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, വിചാരണ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അവർ തീരുമാനിക്കുന്നു, മറ്റവനെ എടുത്ത് ലോക്കപ്പിലിട്ട് പൂട്ടുന്നു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എടുത്തിട്ട് പൂട്ടുന്നു. കോടതിയൊന്നും വേണ്ടല്ലോ, ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ അവരവർ നോക്കിയാൽ മതി. വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസും ഒക്കെ അത് നോക്കുക, എല്ലാം നോക്കുക. അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ ആ നീതി നിർവഹണം എല്ലാം അവർ നോക്കുക. പോലീസിന് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല അങ്ങനെ വരുമ്പോൾ. ഏതായാലും ഇവിടെ ഒരു അബദ്ധം, അവർ പറ്റിയൊരു അബദ്ധം അവർക്കറിയാം. ആ അബദ്ധം ഈ വൃദ്ധയ വൃദ്ധനായ റസാഖിന്റെയും അവരുടെ ഭാര്യയുടെയും മണ്ടയിൽ എടുത്തിട്ട് വെച്ചുകൊണ്ട് തൻ്റെ മക്കള് ഇനി ഒരിക്കലും ഒന്നും ചെയ്യൂല എന്നൊക്കെ എഴുതി ഒപ്പിട്ട് എന്ന കണ്ടേരാന്ന് പറയും. അതോടുകൂടി ഒരു ഒരു രക്ഷപ്പെടാണ്. അതായത് ഈ മാതാവ് കേസ് കൊടുക്കൂല, ആ കേസെന്ന് ഊരാൻ പറ്റും, ഈ മക്കളെ ജയിലിലാക്കിയത് ന്യായീകരിക്കപ്പെടും, ksebയിൽ ടച്ച് പൊട്ടിച്ചത് ഇവരാണെന്ന് സമ്മതിക്കും. അതായത് ഈ kseb ഉദ്യോഗസ്ഥന്മാർ ചെയ്ത സകല തെട്ടിച്ചാടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും എല്ലാം ഇവരേറ്റെടുക്കണം. ആ ഒരു എഗ്രിമെന്റും കൊണ്ടാണ് വന്നത്, അതിൽ സൈൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ ഉമ്മ ബുദ്ധിമതിയാണ്, അവർ പറഞ്ഞ പറ്റില്ല, പോയി പണിയേക്കാൻ പറഞ്ഞു. ഒരു ഇവിടെ അമ്മാരുള്ള ഡയലോഗ് കൊണ്ടൊന്നും ഇങ്ങോട്ട് ആരും വരണ്ട. ഇവിടെ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ കട്ട് ചെയ്തത് അത് നിങ്ങൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, ഇല്ല നിങ്ങൾ കൊടുക്കണ്ട. പിന്നെ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു, ഇങ്ങനെ കറണ്ട് കട്ട് ചെയ്യാൻ വന്നപ്പോൾ രണ്ടാമത് ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളത് ബുദ്ധിമുട്ടാവുകയും ചെയ്തു. ഇനി ഇത് കൂടുതൽ എന്താ നാറാന്? പിണറായി ആകെ നാറിപ്പോയി, ബിജു പ്രഭാകർ നാറി, മന്ത്രിയാണെങ്കിൽ നാറി. കാരണം മന്ത്രി പറഞ്ഞിട്ട് ഇവർ കേട്ടിട്ടില്ല, അപ്പോൾ ആ നാറ്റം മന്ത്രിക്കും കിട്ടി. പിന്നെ ksebയുടെ ഉദ്യോഗസ്ഥന്മാർ, അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ മൊത്തം നാറിപ്പോയി. പിന്നെ ആ നാറ്റം കളയാൻ വേണ്ടിയിട്ട് അവരോട് അങ്ങാടിയിലൊരു വിശദീകരണ യോഗം വെക്കുകയാണെന്നാണ് പറയുന്നത്. അത് കൂടുതൽ നാറാനേ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അവർ കേസിന് പോകുന്നുണ്ട്, ആ കേസ് നടക്കും. പോലീസ് മര്യാദയ്ക്ക് നോക്കില്ല എന്നുണ്ടെങ്കിൽ കോടതി പോകും. എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്. ഇതിപ്പോ പുതിയ തെളിവ് നിയമം വന്നതിന് ശേഷമുള്ളതാണല്ലോ. എന്തായാലും അജ്മലിന്റെ മൊബൈലിൽ ഇവർ അടിച്ചു പൊളിക്കുന്നതൊക്കെ ഉണ്ടാവും. അതുപോലെ ഇവരവിടെ വന്നിട്ട് ഇവരെ ഉന്തിത്തള്ളി ഇടുന്നതുണ്ടാവും. എല്ലാം അവരുടെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് ഇനി തൂങ്ങാൻ പോണത് kseb ആണ്.
അതുകൊണ്ട് ഫ്യൂസ് ഊരി, ഫ്യൂസുമല്ല ശരിക്കും ഊരിയത്, കയറി കട്ട് ചെയ്ത ആ ഉദ്യോഗസ്ഥന്മാർ, അവർക്കെതിരെ kseb ശരിയായ നടപടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ ഇത് തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ചെയർമാൻ്റെയൊക്കെ ഒത്താശയോട് കൂടി മറ്റു ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോട് കൂടി, ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ യൂണിയന്റെ മൂത്താപ്പ ചാനൽ ചർച്ചയിൽ ഇരുന്ന് കണ്ട് ന്യായീകരിക്കുന്നത് കണ്ടു. അദ്ദേഹം എന്ത് ജോലി എടുത്തിട്ടാണ് ശമ്പളം വാങ്ങുന്നതെന്ന് എനിക്കറിയില്ല. നേരത്തെ മറ്റൊരാള് ചെയർമാനായി വന്ന സമയത്ത് മൂപ്പരെ അവിടെ നിന്ന് ഓടിച്ചതാ, പല ഭാഗത്ത് പോയി മര്യാദയ്ക്ക് പണിയെടുക്കാനൊക്കെ പറഞ്ഞതാ. അവരെ ഓടിച്ചുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥ ലോബി, ഈ യൂണിയൻ ലോബി നിൽക്കുന്നത്. സത്യത്തിൽ kseb ഭരിക്കുന്നത് മന്ത്രിയല്ല, യൂണിയനുകളാ, യൂണിയൻ നേതാക്കളാ. അവരുടെ എല്ലാ താളത്തിനൊത്തും നിന്നു കൊടുക്കുകയാണ് മന്ത്രി ചെയ്യുന്നത്. അതുകൊണ്ട് മന്ത്രി ഇന്നലെ ഉത്തരവിട്ടിട്ടും അത് കൊടുക്കാൻ പറഞ്ഞിട്ടും മന്ത്രിയുടെ ഉത്തരവിനൊന്നും പുല്ലുവില പോലും കൊടുക്കാരുത്. ഏതായാലും അതിന്റെ പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് kseb സ്വമേധയാ തീരുമാനമെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ അടിച്ചു തകർത്ത ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് നഷ്ടം ഏറ്റെടുത്തുകൊണ്ട് അജ്മലിന്റെയും ബന്ധപ്പെട്ട ആൾക്കാരുടെയും പേരിലുള്ള കള്ളക്കേസുകൾ, ശരിയായ കേസുണ്ടെങ്കിൽ അത് നടക്കട്ടെ, കള്ളക്കേസുകൾ പിൻവലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സംഗതി പണി പാലും വെള്ളത്തിൽ കിട്ടും.